ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ എന്തായാലും പ്ലാസ്റ്റിക് കവർ ഉണ്ടായിരിക്കും, ആരും കള്ളം പറയണ്ട, എന്തായാലും നിങ്ങളുടെ വീട്ടിൽ കാണും. അപ്പോൾ ആ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. ഇതിനു മുന്നേയും പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ചിട്ട് ഞാൻ രണ്ട് മൂന്ന് പൂക്കളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിലുണ്ട്, നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. അപ്പോൾ നമുക്ക് ഈ പൂവ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയെടുക്കാം. ആദ്യം ദേ ഞാൻ വൈറ്റ് കളറിലുള്ള പ്ലാസ്റ്റിക് കവറാണ് എടുത്തിട്ടുള്ളത്. എടുത്തിട്ടുള്ള ഈ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ താഴ്ഭാഗവും മുകൾ ഭാഗവും ഒന്ന് ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ദേ നമുക്ക് ഇത്രയും പോർഷനേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും ദേ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ ഞാൻ ദേ ഈ കാണിക്കുന്നത് പോലൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് കവർ മടക്കി കൊടുത്തതിന് ശേഷം ഇതുപോലത്തെ ഒരു അടപ്പെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അതിനെ റൗണ്ട് ഷേപ്പിൽ ഒന്ന് വരച്ചെടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും മറക്കരുത്. ഇതുപോലെ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കുക. അങ്ങനെ ആ ഒരു പ്ലാസ്റ്റിക് കവർ കട്ട് ചെയ്തപ്പോൾ ദേ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി ദേ കാണിക്കുന്നത് പോലെ ഒന്ന് ചെയ്തു കൊടുക്കുക. അതോടെ നമ്മുടെ ആ ഒരു പരിപാടി കഴിഞ്ഞു. ദേ ഒരു പേ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. തീരെ ബലം പ്രയോഗിക്കാതെ ഇത്തിരി ലൂസായിട്ട് ഇത്തിരി സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലൊന്ന് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ കീറി വരാൻ സാധ്യതയുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇത് ഇതുപോലെ ഒന്നാക്കി കൊടുക്കുമ്പോൾ ഏതാണ്ട് നമ്മുടെ ഒരു പൂവിൻ്റെ ആ ഒരു ഷേപ്പിലൊക്കെ ആയിത്തീരും. എന്നിട്ട് ഞാൻ എടുക്കുന്നത് ഒരു കെട്ടുകമ്പിയാണ്. അതെടുത്തിട്ടുള്ളതെന്ന് പറയുമ്പോൾ നമ്മുടെ പൂവിന് തണ്ട് ആവശ്യമില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കെട്ടുകമ്പി എടുക്കുന്നുണ്ട്.
എടുത്തു വെച്ചിട്ടുള്ള ഒരു കെട്ടുകമ്പി പൂവിൻ്റെ ഉള്ളിൽ ഇൻസെർട്ട് ചെയ്തതിന് ശേഷം ഇത് ഇതുപോലെ സിഗരറ്റ് ലാമ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇത്തിരി കൂടെ നമ്മുടെ പൂവിനൊരു ജീവൻ വരുന്ന ഒരു ലുക്ക് ആക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ആ തണ്ടിൻ്റെ പോർഷനെ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതോടെ നമ്മുടെ പൂവ് സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഇത് ഞാൻ ഇത്രയും പൂക്കൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ടൊരു തണ്ട് വേണം. അതിന് വേണ്ടിയിട്ട് വീണ്ടും കമ്പി കെട്ടുകമ്പി എടുത്തതിന് ശേഷം ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഓരോ പൂക്കളായിട്ടും ആ ഒരു തണ്ടിനെ യോജിപ്പിച്ച് യോജിപ്പിച്ച് ഞാൻ അത്രയും പൂക്കൾ ഈ ഒരു തണ്ടിലോട്ട് ആക്കി മാറ്റി ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയാണ്, ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ ഒരു കമൻറ്റെങ്കിലും റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. എന്നിട്ട് ഞാനൊരു കളർ പേപ്പർ എടുക്കുന്നുണ്ട്. ഇതിനെ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പൂവിൻ്റെ നടുക്കായിട്ട് പൂമ്പൊടിയുടെ ആ ഒരു ഭാഗത്തായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. വെറുതെ പ്ലെയിനായിട്ട് എടുക്കുമ്പോൾ വലിയ ഭംഗി തോന്നാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ ചെയ്ത് കൊടുത്തത്. അപ്പോൾ കുറച്ചുകൂടെ ലുക്ക് മാറിയിട്ടുണ്ട്, ഒരു അടിപൊളി ലുക്ക് വന്നിട്ടുണ്ട്. നമ്മൾ വെറുതെ എടുത്തെറിയുന്ന പ്ലാസ്റ്റിക് കവറാണ്. ആ പൂമ്പൊടിയും കൂടെ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ലുക്ക് തന്നെ മാറി. നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെയൊക്കെ എന്തെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ജസ്റ്റ് ഒരു ഐഡിയ മാത്രമാണ്, ഇങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ഒരു ചെറിയൊരു ഐഡിയ ഞാൻ തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനേക്കാളും നല്ല കഴിവുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇതിനേക്കാളും നന്നായിട്ട് നിങ്ങളും ഉണ്ടാക്കും. എനിക്കുണ്ടാക്കാൻ പറ്റിയ എന്തായാലും നിങ്ങൾക്കും ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ദേ ഒരു കുഞ്ഞു വാവയും വെച്ചിട്ടാണ് ഇത്രയും ഈ ഒരു വീഡിയോ എടുത്ത് എഡിറ്റിംഗ് ചെയ്ത് ഈ ഒരു കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
ഇങ്ങനെ പൂക്കൾ ഉണ്ടാക്കുന്നു. എനിക്ക് എൻ്റെ വീട് അലങ്കരിക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ ദേ ഇതൊക്കെ ചെയ്ത് എടുക്കുന്നു. അപ്പോൾ സമയമുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനെപ്പറ്റി എനിക്ക് പറയാൻ വാക്കുകളില്ലെന്ന്. അപ്പോൾ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, യെസ് കറക്റ്റാണ്. സ്വന്തമായി നമ്മുടെ വീട്ടിൽ വയ്ക്കുന്ന ഇത്തരം ഫ്ലവേഴ്സ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് എന്തായാലും സന്തോഷവും സംതൃപ്തിയും ഒക്കെ കിട്ടും. അത് കറക്റ്റാണ്. ഇപ്പോൾ ഇതേ ടൈമില്ല, ഒരു വയസ്സായ ഒരു കുഞ്ഞാവയുണ്ട്. അപ്പോൾ അമ്മമാർക്കൊക്കെ മനസ്സിലാവും എങ്ങനെയാണ് ആ ഒരു പ്രായത്തിലുള്ള കുഞ്ഞുമക്കളൊക്കെ എങ്ങനെയാണ് വീട്ടിൽ കാണിക്കുന്ന ഒരു ബഹളവും കാര്യങ്ങളും ഒക്കെ. എന്നാലും ഞാൻ മാക്സിമം മാനേജ് ചെയ്ത് ഇതുപോലത്തെ ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്, കൂടെ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നുണ്ട്, അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇടയ്ക്കൊരു കമൻറ്റ് വന്നിരുന്നു, വർക്ക് കൊള്ളാം പക്ഷേ വൃത്തിയില്ല എന്ന്. പക്ഷേ അത് എന്തുകൊണ്ടാണ് നിങ്ങളങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഓക്കെ, വൃത്തിയില്ല, എൻ്റെ സാഹചര്യം ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ മോൾ ഉറങ്ങിക്കിടക്കുന്ന നേരത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒട്ടുമിക്ക സാധനങ്ങളും എനിക്ക് പോയി എടുക്കാൻ പറ്റില്ല. കാര്യം ഈ ഒരു ആ സാധനങ്ങൾ, ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഇരിക്കുന്ന ആ ഒരു മുറിക്കകത്താണ്. ഇതിനു മുന്നേ എടുത്ത് വയ്ക്കാനും ഉള്ള സമയം എനിക്കുണ്ടാവില്ല. ചിലപ്പോൾ വീട്ടുകാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും ഇത് ചെയ്യുന്നത്. ഈ ഉറങ്ങി കിടക്കുന്ന സമയത്താണ് ഞാൻ കൂടുതലും വീഡിയോസൊക്കെ എടുക്കുന്നത്. ചില സമയം രാത്രി പത്ത് മണി കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കാറുണ്ട്. മാക്സിമം അത് കംപ്ലീറ്റ് ചെയ്യാൻ എനിക്ക് പറ്റില്ല, അതാണ് സത്യാവസ്ഥ. പിന്നെ ആരെയും ബോധിപ്പിക്കുന്നതല്ല, എൻ്റെ ഞാൻ സഹ സഹതാപത്തിന് വേണ്ടി പറയുന്നതുമല്ല. ജസ്റ്റ് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ചെറുതായിട്ടൊന്ന് സങ്കടം വരുന്നുണ്ട്, അതുകൊണ്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചിലർ ചോദിക്കും, എന്തിനാ ഈ കുഞ്ഞിനെ വെച്ചിട്ട് വെറുതെ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്, വെറുതെ എന്തിനാ ഇങ്ങനെ സമയം കളയുന്നതെന്ന്. അപ്പോൾ എല്ലാവർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്. എനിക്കതുപോലൊരു ഇഷ്ടമാണ് ഈ ഒരു യൂട്യൂബിൽ വീഡിയോസ് ഇടണം എന്നുള്ള ഒരു ആഗ്രഹം. അതൊരു ഇഷ്ടമാണ്, കുറേ നാളത്തെ ഒരു ആഗ്രഹവും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ അതൊക്കെ പോട്ടെ, ഞാൻ വിഷയത്തിൽ നിന്ന് ചെറുതായിട്ടൊന്ന് തെന്നി മാറിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പൂക്കൾ ദേ ഇതുപോലെ തണ്ടിൽ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. വെറുതെ കളഞ്ഞ ആ ഒരു പ്ലാസ്റ്റിക് കവറാണ്, അതിൻ്റെ ലുക്ക് തന്നെ മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, സിമ്പിളായിട്ടും ഈസി ആയിട്ടുള്ള വീഡിയോസ് മാത്രമേ ഉള്ളൂ. ഇതും സിമ്പിൾ വർക്കാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്താൽ ഇതുപോലത്തെ പൂവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.